സമയം കണ്ട, രാത്രി 8:30. സൂര്യൻ ഉദിച്ച് നിൽക്കുക.
Appa, let's go to the front, Appa.
അപ്പോൾ ഞങ്ങളിന്ന് ജസ്റ്റ് നടക്കാൻ വന്നതാ. ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ളൊരു സ്ഥലം കോൾഡ് നാപ്പ് എന്ന് പറയും. ഒരു ലേക്ക് ഉണ്ട്. ലേക്കിൽ കുറേ സ്വാൻസ് ഉണ്ട് കണ്ടാ. അവിടെ പിള്ളേർ സ്വാൻസിന് ഫുഡ് കൊടുക്കുക. കൂടുതൽ സ്നാക്സ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കൊടുത്ത് തുടങ്ങിയല്ലോ. അപ്പോൾ എല്ലാവരും ആ ലേക്കിന്റെ അറ്റത്ത് നിന്ന് എല്ലാവരും ഓടി അവിടെ എത്തി. അവിടെ എല്ലാവരും എത്തി. ഇപ്പോൾ ഒരെണ്ണം കണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ എല്ലാവരും എത്തി ഫുഡ് കഴിക്കാൻ. അവിടെ കുറേ പേര് മറ്റേ സ്കേറ്റിംഗ്
അവനത് കാണാനാ ഇഷ്ടം. അവര് ചെയ്യണത്. അതിന് വേണ്ടിയിട്ട് അവരുടെ ഇടയിൽ പോയി നിൽക്കണവൻ.
ഞങ്ങളുടെ മോൻ ജയരസം അവിടെ ഉണ്ട്. ഇതോ അതവനാ. ദേ, എല്ലാവരും എത്തി. കുറേ സ്വാൻസ് എത്തി അവിടെ.
പിന്നെ എല്ലാവർക്കും സെപ്പറേറ്റ് ആയിട്ട്.
കോക്കു വെള്ളത്തിൽ പോലേട്ടാ. അവരവിടെ സ്വാൻസിന് ഫുഡ് കൊടുക്കുക. നമ്മൾ ഇവന് ജയരസിന് ഇവിടെ പോണം, സ്കേറ്റ് ബോർഡ് ചെയ്യുന്നിടത്ത്.
You're just a note taker. You're a note taker, you are.
ഞങ്ങൾ ആ സ്പോട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ചും കൂടി മേളിലോട്ട് വന്നു. ആ താഴെ കാണുന്ന കണ്ട ലേക്ക്, അവിടെ ഞങ്ങൾ നേരത്തെ സ്വാനിന് തീറ്റ കൊടുത്തത് സ്ഥലം. ഇപ്പം ഞങ്ങളിങ്ങനെ മേളിലേക്ക് കയറി വന്നു.
I was this close to get a picture of a bird.